ഗൾഫിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയുടെ ജീവിതം മാറ്റിമറിച്ചത് സിവിൽ സർവീസ് പഠന കാലയളവാണ്. സിവിൽ സർവീസ് സ്വപ്നം കണ്ട പെൺകുട്ടി സന്യാസ ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ മാതാപിതാക്കളും ബന്ധുക്കളും ശക്തമായ എതിർപ്പറിയിച്ചെങ്കിലും പ്രാർത്ഥനയോടെ കാത്തിരുന്ന നാളുകളെക്കുറിച്ചും സിസ്റ്റർ സ്നേഹ FCC Shekinah church ബീറ്റ്സിൽ മനസ്സ് തുറക്കുന്നു.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
ഒരു സപ്പോർട്ട് തരാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത് അടുത്ത അഭയമാവാനാണോ പോകുന്നതെന്നൊക്കെയാണ്.
സൗദി അറേബ്യയിലും ദുബായിലുമായി പഠിച്ചു വളർന്ന സ്നേഹയുടെ ജീവിതം മാറ്റിമറിച്ചത് ക്രിസ്തുവിനോടുള്ള പ്രണയമായിരുന്നു. ക്രിസ്തുവിനായി ജീവിക്കണമെന്ന ആഗ്രഹം സിവിൽ സർവീസ് എന്ന സ്വപ്നം പോലും ത്യജിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയാകുവാൻ സ്നേഹയെ പ്രേരിപ്പിച്ചു.
പിന്നെ ഞാൻ പഠിച്ചു വളർന്നതൊക്കെ സൗദി അറേബ്യയിലും ദുബായിലുമായിട്ടായിരുന്നു. അച്ചാച്ചന് അവിടെയായിരുന്നു ജോലി, അപ്പോൾ അങ്ങനെ അവിടെയായിരുന്നു. പിന്നീട് ദുബായിലുമായിട്ട് പഠിച്ചു. 4th standard വരെ സൗദി അറേബ്യയിലും പിന്നീട് 12th വരെ ദുബായിലുമായിരുന്നു. പിന്നെ അതിനുശേഷം ഡിഗ്രി ഞാൻ ചെന്നൈ സ്റ്റെല്ലാ മേരീസ് കോളേജിൽ ചെയ്തു. അത് കഴിഞ്ഞ് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ ജോലി കിട്ടി. അപ്പം അങ്ങനെ ജോലി ചെയ്തു. ഒരു വർഷം ടാക്സ് അനലിസ്റ്റായിട്ട് ജോലി ചെയ്തു. അത് കഴിഞ്ഞ് സിവിൽ സർവീസ് കോച്ചിങ് അതും ചെന്നൈയിൽ ഒരു വർഷം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയും ഫെർദറായിട്ട് അത് കുറേയും കൂടെ ആഴത്തിൽ പഠിക്കാൻ വേണ്ടി ദുബായിലായിരുന്നു.
മാതാപിതാക്കളോട് മഠത്തിൽ ചേർന്ന കാര്യം പങ്കുവച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുകളും സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്ന കാര്യത്തോട് യാതൊരുവിധ അനുകൂല നിലപാടുമില്ലായിരുന്നു. അവർ എപ്പോഴും IAS പഠിക്കുവാനും സിവിൽ സർവീസിൽ സ്വപ്നം കാണുവാനും സ്നേഹയെ പ്രോത്സാഹിപ്പിച്ചു.
ഞാൻ അച്ഛനോടും അമ്മയോടും പറയുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്ന ഒരു കാര്യം ഇതാ, ഈ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്, പക്ഷെ നിനക്ക് ഈ ലോകത്തിലായിരുന്നുകൊണ്ട് നിനക്ക് ലോകത്തിൻ്റെ തിന്മകൾക്കെതിരെ നിനക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? അപ്പോൾ അച്ഛൻ എപ്പോഴും എന്നോട് IASൻ്റെ കാര്യം പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, എന്നാ ശരിയായിരിക്കും, നമുക്ക് ഈ പാവങ്ങളെ ഉദ്ധരിക്കാനൊക്കെ ഈശോയെ കൊടുക്കാൻ, നമ്മളൊരു അധികാര സ്ഥാനത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് ഈശോയെ കൊടുക്കാം. അങ്ങനെ IAS പഠനത്തിന് പിന്നീട് പോയി. ഞാൻ IAS പഠിക്കുമ്പോഴൊക്കെ ഉള്ളിലിങ്ങനെ തോന്നുക, ഈശോയെ എന്തിനാ ഞാൻ ശരിക്കും ഈ കഷ്ടപ്പെടുന്നത്? യഥാർത്ഥത്തിൽ എൻ്റെ തന്നെ മഹത്വത്തിന് വേണ്ടിയല്ല, എൻ്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടി. ഞാൻ പോലും അറിയാതെ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, ഈശോ എന്നെ നീ എങ്ങനെയെങ്കിലും ഒരു കന്യാസ്ത്രീ ആക്കണേന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈശോ ശരിക്കും ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി അത്രയും നാൾ ആഗ്രഹിച്ചിരിക്കുക. ഈശോ വളരെ ജെന്റിൽമാനാണ്. നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ ഈശോ അന്നാണ് ശരിക്കും ഈശോ എൻ്റെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ചു, ഞാൻ മഠത്തിൽ ഇന്നായിരിക്കുന്നു. വലിയ അത്ഭുതമാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ദൈവവിളി.
സ്നേഹയുടെ സന്യാസ ജീവിതത്തോടുള്ള ആഗ്രഹം നഷ്ടമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്നേഹയെ ദുബായിൽ നിന്ന് ചെന്നൈ സ്റ്റെല്ലാമാരിസ് മിക്സ്ഡ് കോളേജിൽ ചേർത്തു. മഠത്തിൽ ചേരുന്ന കാര്യത്തിൽ ശക്തമായ എതിർപ്പുകൾ വന്നപ്പോഴും അതെല്ലാം പ്രാർത്ഥനയോടെ നേരിട്ട അനുഭവങ്ങൾ സിസ്റ്റർ സ്നേഹയ്ക്ക് മറക്കാനാവില്ല.
അപ്പോൾ ഒരുപാട് എതിർപ്പുകളായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛനെ ഇങ്ങോട്ട് നാട്ടിലോട്ട് വിട്ടു. നാട്ടിലോട്ട് വിട്ടപ്പോഴും ഞാനപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛച്ചാ എന്തിനാ ഈ നാടകമൊക്കെ, എനിക്കിത് തന്നെയാണ് താല്പര്യം. അപ്പോൾ അച്ഛച്ചൻ എൻ്റെ കയ്യിൽ വീടിൻ്റെ ചാവി വന്നിട്ട് പറഞ്ഞു, മോൾ ഇവരെ നോക്കിക്കോണം, അച്ഛച്ചൻ പോവാണെന്ന് പറഞ്ഞ് അച്ഛച്ചൻ ദുബായി പോയി. അപ്പോൾ ഞാൻ ശരിക്കും പെട്ടുപോയി. കാരണം നാട്ടിലിങ്ങനെ എന്നെ പ്രതി എൻ്റെ അമ്മയും സഹോദരങ്ങളും എല്ലാം നാട്ടിൽ, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ ശരി എന്നാൽ അതും ദൈവഹിതമെന്ന് ഓർത്ത്. അപ്പോൾ ആ സമയത്ത് ദൈവം പോലും കൈവിട്ട ഒരവസ്ഥയായിരുന്നു. കാരണം ഈ ഒരു പ്രായത്തിലായതുകൊണ്ട് എല്ലാവരും മോശമായിട്ടാണ് പറയുന്നത്. കാരണം പ്രണയ നൈരാശ്യമായിരിക്കാം, പിന്നെ പോയാലും തിരിച്ചു വരും, പരീക്ഷ തോൽക്കുമോന്ന് പേടിയാണ്, അതുകൊണ്ട് ഒളിച്ചോട്ടമാണ്, ഇങ്ങനെ പലതും, കല്യാണം കഴിക്കാൻ പേടിയാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ദൈവം ഇവിടെ ഞാനിന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്നോ ഒരു മഠം എന്താണെന്നോ അല്ലെങ്കിൽ ഏത് മഠത്തിലാണ് പോകേണ്ടത് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഓർക്കുന്നത്, ഞാനിങ്ങനെ ഒരു എന്താ പറയുന്ന ചത്ത ശവത്തെ പോലെ വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരു ടീച്ചർ, എന്നെ വേദപാഠത്തിന് പഠിപ്പിച്ചൊരു ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ധ്യാനമുണ്ട്, മോള് വരണം, വീട്ടിലിങ്ങനെ ഇരിക്കരുത്, കൂടണമെന്ന് പറഞ്ഞു. അതേസമയം ഈ സിസ്റ്റർ, പോയ സിസ്റ്റർ ഒരുപാട് പ്രാവശ്യം ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എടുക്കാനൊന്നും അനുവാദമില്ല. സിസ്റ്റർ പറഞ്ഞേക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ ഫോണൊന്നും എടുക്കണ്ട. അങ്ങനെ അവസാനം സഹിയിട്ട് എടുത്തു. എടുത്തപ്പോൾ സിസ്റ്ററും ഇതേ ധ്യാനത്തെക്കുറിച്ച് പറയുന്നു. അപ്പം എനിക്ക് തോന്നി ഈശോയാണ് ആ ധ്യാനത്തിലോട്ട് എന്നെ വിളിക്കുന്നത്. അങ്ങനെ അവിടെ പോയി ധ്യാനം കൂടിയെങ്കിലും അപ്പോഴും ഒന്നും അറിയില്ല, ഏത് മഠത്തിൽ പോകണമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നെ അൽഫോൻസാമ്മയുടെ അവിടെ നോഷിയേറ്റ്, അൽഫോൻസാമ്മ നോഷിയേറ്റ് കഴിച്ചൊരു മുറിയുണ്ട്. അപ്പോൾ ആ മുറിയിലോട്ട് കൊണ്ടുപോയപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഉള്ളിൽ ഞാനിങ്ങനെ സ്വരം കേൾക്കുക, ഈ അൽഫോൻസാമ്മയെ കണ്ടല്ലേ നീ ഇത്രയും ആഗ്രഹിച്ചത്, ഒരു കന്യാസ്ത്രീ ആകാൻ ആഗ്രഹിച്ചത്, അൽഫോൻസാമ്മയുടെ മഠത്തിലല്ലെങ്കിൽ നീ ഏത് മഠത്തിൽ പോകും എന്നൊരു സ്വരം കേട്ട് അങ്ങനെയാണ് ഞാൻ FCCയിൽ വരുന്നത്.
IASന് പഠിക്കുമ്പോഴും ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച സ്നേഹ ഏറ്റവും കൂടുതൽ വായിച്ചതും അറിയുവാനായി ആഗ്രഹിച്ചതും ബൈബിളായിരുന്നു. ദൈവമാണ് തന്നെ തെരഞ്ഞെടുത്തതെന്നും ദുബായിലും സൗദിയിലുമായി പഠിച്ചു വളർന്ന തന്നെ സന്യാസ ജീവിതത്തിലേക്ക് നയിച്ചത് ക്രിസ്തു സ്നേഹമാണെന്നും പരിശീലന കാലഘട്ടം തന്നെ മാറ്റിമറിച്ചുവെന്നും സ്നേഹ പറയുന്നു. മഠത്തിൽ പോകുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ എതിർപ്പറിയിച്ച സ്നേഹയുടെ രണ്ട് സഹോദരന്മാരും സ്നേഹയെ സന്യാസ വസ്ത്രത്തിൽ ഇന്ന് കാണുമ്പോൾ അതീവ സന്തോഷത്തിലാണ്.
എനിക്ക് രണ്ട് ആങ്ങളമാര്, അവർക്ക് വിഷമമുണ്ട്.
പക്ഷേ അതേസമയം ഇന്ന് ഞാനായിരിക്കുമ്പോൾ എൻ്റെ സന്തോഷം കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, അവർക്ക് സന്തോഷമാണ്. എനിക്കത് അവരുടെ മുമ്പിലൊരു സാക്ഷിയാകാൻ സാധിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
മനസ്സില്ലാ മനസ്സോടെ മഠത്തിൽ പോകുന്ന കാര്യത്തിൽ സമ്മതം നൽകിയ സ്നേഹയുടെ പിതാവ് മകൾ മഠത്തിൽ പോകുന്ന കാര്യം ബന്ധുക്കളെ വിളിച്ചറിയിച്ചതും സ്നേഹയ്ക്ക് ഇന്നും മറക്കാനാവില്ല.
വീട്ടിൽ നിറച്ചും IASന് പഠിക്കാനുള്ള പുസ്തകങ്ങളാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, ഇത്രയും പുസ്തകങ്ങൾ അവിടെ ഇരിക്കെ നിനക്ക് ഈ പുസ്തകങ്ങൾ, ഈ വക പുസ്തകങ്ങൾ വായിക്കാനാണ് ഇഷ്ടമെങ്കിൽ നീ മഠത്തിൽ പോയിക്കോ, ഞങ്ങൾ നിന്നെ തടയത്തില്ല. കാരണം ഇത്രയും നാൾ ഞങ്ങൾ നിന്നെ പിടിച്ചു വെച്ചിരിക്കുമായിരുന്നു, ഇപ്പോഴും നിനക്ക് ഇത് തന്നെയാണ് താല്പര്യമെങ്കിൽ നീ പൊയ്ക്കോ എന്നൊരു വാക്ക് അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛച്ച ഈ ഒരു വാക്കിന് വേണ്ടി ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്, അപ്പോൾ സത്യമാണോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ ശരിക്കും അച്ഛൻ വീട്ടിൽ വന്ന് അതൊരു ശരിക്കും ദൈവപ്രവർത്തനമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം വീട്ടിൽ വന്ന് അച്ഛൻ എല്ലാവരെയും കല്യാണം അറിയിക്കുന്നത് പോലെ എല്ലാവരെയും വിളിച്ച് ബന്ധുക്കളെ എല്ലാം വിളിച്ച് അറിയിക്കുക, അവൾക്കിതാ ഇഷ്ടമെങ്കിൽ അവൾ പോട്ടെ, ഞങ്ങളിനി ഇത്രയും നാൾ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുമായിരുന്നു, അവൾ പോട്ടെ. അപ്പം അമ്മ അച്ഛനെ പിടിച്ചിട്ട് പറയുന്നുണ്ട് നമുക്കൊന്ന് ആലോചിച്ചിട്ട്. പക്ഷെ അച്ഛൻ ശരിക്കും അന്ന് അച്ഛൻ ഇങ്ങനെ കല്യാണം അറിയിക്കുന്നത് പോലെ വിളിച്ച് എല്ലാവരെയും പറഞ്ഞു. അപ്പം അമ്മ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, മോളെ ഞങ്ങളുടെ സ്വാർത്ഥത മൂലമാണ് ഞങ്ങൾ ഇത്രയും നാൾ നിന്നെ പിടിച്ചു വെച്ചത്, അമ്മയ്ക്ക് അറിയായിരുന്നു മോൾ ഈശോയ്ക്കുള്ളതാ, മോള് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു സമ്മതം, അച്ഛൻ്റെ അമ്മയുടെ സമ്മതം കിട്ടി. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് നമുക്കറിയാം ഇന്നത്തെ കാലത്ത് സിസ്റ്റേഴ്സും അച്ഛന്മാരെ കുറിച്ചുമൊക്കെ നമ്മൾ സമൂഹം പറയുന്നതും എല്ലാമായിട്ട് എല്ലാവരും നെഗറ്റീവായിട്ടാണ് എല്ലാവരും സംസാരിച്ചതും, വളരെ എല്ലാവരും മോശമായിട്ട് എല്ലാം പറഞ്ഞു. അപ്പം നമുക്ക് അവിടെ ആയിരിക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ എന്താ സത്യാവസ്ഥ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ അപ്പോഴെല്ലാം പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു സമയത്ത് ആരുമില്ല, ഒരു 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 സപ്പോർട്ട് തരാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത് അടുത്ത അഭയമാവാനാണോ പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്താ പറയേണ്ട, ഭയങ്കര ഒരു അച്ഛനും അമ്മയും പോലും പിന്നീട് അവർ ഇതെല്ലാം കേട്ട് തീരുമാനിച്ചു, വിടുന്നില്ല എന്ന് തീരുമാനിച്ചു.
സിസ്റ്റർ സ്നേഹ പ്രാർത്ഥനയിൽ വളർന്ന ഒരു കുട്ടിയായിരുന്നുവെന്നും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക എന്നതാണ് സിസ്റ്റർ സ്നേഹയുടെ മനസ്സിലുള്ളതെന്നും FCC Changanassery Devamatha പ്രൊവിൻസിന്റെ provincial superior sister Lismary പങ്കുവച്ചു.
ഒത്തിരിയേറെ തടസ്സമുണ്ടായിരുന്നു. പേരൻസ് ഒരിക്കൽ പോലും സ്നേഹയുടെ ഫാദർ സമ്മതിക്കില്ല. അപ്പം എന്നോട് സംസാരിക്കുമ്പോഴത്തേന് എപ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവർക്ക് ആ വേദന ഭയങ്കരമായൊരു വിഷമമുണ്ടെങ്കിലും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് പഠനവുമായിട്ട് ഒത്തിരിയേറെ സുഹൃത്തുക്കൾ അന്ന് മദ്രാസിലാണ് പഠിച്ചിരുന്നതെന്ന് തോന്നുന്നു. അപ്പം ഒത്തിരിയേറെ സുഹൃത്തുക്കൾ ഈ വ്രതത്തോടനുബന്ധിച്ച് ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർത്തു, ഇങ്ങനെയൊരു സുഹൃത്ത് വലയത്തിൽ നിന്ന് ഇന്നത്തെ ഒരു കോളേജ് ലൈഫിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഇതുപോലെ റിസ്ക് എടുത്ത് സന്യാസത്തിലേക്ക് വരാൻ ഉള്ള ഒരു വലിയ മനസ്സ് കാണിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ എന്തോ ഒരു മൂല്യം സന്യാസത്തിൽ അവർ കണ്ടതുകൊണ്ടാണ് ഇത്രയും വലിയൊരു സുഹൃത്ത് വലയത്തിൽ നിന്ന് വന്നപ്പോൾ ആ ഒരു ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് സിസ്റ്റർ സ്നേഹയും വന്നത്. എപ്പോഴും പ്രാർത്ഥനയോടൊരാഭിമുഖ്യവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും എന്ത് കാര്യം നോക്കിയും കണ്ടും ഒക്കെ ചെയ്യാനുമൊക്കെ ഇങ്ങനെയൊരു പശ്ചാത്തലമായിരുന്നെങ്കിൽ പോലും നല്ല ഒരു അവയർനെസ്സോടുകൂടി താൻ ഏറ്റെടുത്തിരിക്കുന്ന, അല്ലെ താൻ സ്വീകരിച്ചിരിക്കുന്ന സന്യാസത്തെക്കുറിച്ചുള്ള നല്ലൊരു അവയർനെസ് ഉള്ള നല്ലൊരു സിസ്റ്ററാണ് സിസ്റ്റർ സ്നേഹ.
4.5 വർഷത്തെ സന്യാസ പരിശീലനം പൂർത്തിയാക്കിയ സ്നേഹ 2022 നവംബർ 12-ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആദ്യവ്രത വാഗ്ദാന ശുശ്രൂഷ മധ്യേ തന്റെ ആദ്യവ്രത വാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തി.
വ്രതാനുഷ്ഠാനത്തിലൂടെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിൽ സന്യാസ ജീവിതത്തിനായ സിസ്റ്റർ സ്നേഹ ചെറിയാൻ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും റൂഹാദ്കുദ്ശായുടെയും നാമത്തിൽ.
ദൈവവിളിയിൽ ആഴമായി നിലനിൽക്കുവാനും ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കുമായി ശുശ്രൂഷ ചെയ്യുവാനുള്ള അഭിഷേകവും കൃപയും സിസ്റ്റർ സ്നേഹയ്ക്ക് ലഭിക്കുവാൻ സിസ്റ്ററിന്റെ മാതാപിതാക്കൾ നിത്യേന പ്രാർത്ഥിക്കാറുണ്ട്. ചങ്ങനാശ്ശേരി FCC Devamatha പ്രൊവിൻഷ്യേറ്റിൽ ശുശ്രൂഷ ചെയ്തു വരുന്ന സിസ്റ്റർക്ക് പ്രാർത്ഥനയും പിന്തുണയും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്.
നമസ്കാരം.